ഗംഭീര സിനിമ.
പടം കൊള്ളാം, സൂപ്പർ പടം, നല്ല ഗംഭീര സിനിമയാണ്, കുഴപ്പമില്ല, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
നല്ല സിനിമ, അടിപൊളി
അടിപൊളി അടിപൊളി അടിപൊളി.
sumathi valavu ഒരു ഗംഭീര ഒരു കോമഡി ഹൊറർ സിനിമ, ഹൊറർ ജോണറിലുള്ള സിനിമ. അതായത് നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമ. അതായത് അങ്ങനെ പറയുമ്പോ ഈ മറ്റേ അറ്റ്മോസ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ചില നേരത്തെ എക്സ്പ്രഷനും കാര്യങ്ങളും, എക്സ്പ്രഷനല്ല BGM കാര്യങ്ങളും ഒക്കെ ഗംഭീരം. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൽ ബാലു വർഗീസ്, അർജുൻ അശോകൻ ഇവരുടെ രണ്ടുപേരും ഒരു ലീഡിങ് റോള് പോലെ കാണണേ. പിന്നെ കുറേ ക്യാരക്ടേഴ്സ് ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് സൈജു കുറുപ്പായാലും പിന്നെ സിദ്ധാർത്ഥ വർദ്ധനായാലും. സിദ്ധാർത്ഥ വർദ്ധനൊക്കെ അഭിനയിച്ചു വെച്ചാണ് കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി കോമഡി ചെയ്യേണ്ടടുത്ത് കോമഡിയും കുറച്ച് സീരിയസ് ആവുന്നിടത്ത് സീരിയസും ഒരു സാമ്യം ആ റോളാണ് പുള്ളി ചെയ്തത്. എന്തായാലും ഗംഭീരം തന്നെ. പിന്നെ കുറേ നാൾക്ക് ശേഷം ഭാമയുടെ ഒരു തിരിച്ചുവരവ് ഈ സിനിമയിലുണ്ട്. ചെറുതായിട്ട് ക്ലൈമാക്സിൽ ഭാമൊക്കെ തിരിച്ചു വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, രസമായിട്ടുണ്ട്.
ഒരുപാട് ഇഷ്ടമായി. കൊടുത്തത് വളരെ വളരെ ഭംഗിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രീൻ പ്രസൻസ്. ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും ഒക്കെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ നന്നായി എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കറിയാം ലാസ്റ്റ് ആ സ്പോട്ടിൽ ആ സെറ്റിൽ നിന്നാണ് ഈ ഡാൻസ് സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം തന്നെ അതെല്ലാം ഗ്രാബ് ചെയ്ത് ഇത്ര ഭംഗിയായി ചെയ്തു. പെർഫോമൻസ് ആണെങ്കിലും ഡയലോഗ് ആണെങ്കിലും ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ രണ്ട് മീഡിയം ആണല്ലോ, നിങ്ങൾ ഒരു സീരിയൽ മീഡിയം ചെയ്ത ഒരാൾ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ മീറ്ററിൽ കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഒരു ഫീച്ചർ ഫിലിമിന് വേണ്ട മീറ്റർ കൃത്യം. പിന്നെ ആ ഫീച്ചർ ഫിലിമിൽ നിന്നാണ് വന്നത്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ചെറിയ കുട്ടിയാകുമ്പോഴല്ലേ, പക്ഷേ വളരെ ഭംഗിയായിട്ട് എല്ലാവരും, ഗോപിക മാത്രമല്ല, എനിക്ക് സിനിമയും വളരെ ഇഷ്ടമാണ്.
അല്ല, ഞാൻ പറയുക, ഏറ്റവും കൂടുതൽ ഹൊറർ സീൻസ് ഉണ്ടെങ്കിലും കോമഡി ആൻഡ് ലവ് ആൻഡ് കുടുംബ കഥകൾ വരുന്നത് കൊണ്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയായിരിക്കും തീർച്ചയായിട്ടും. പിന്നെ ഞാനും ഇതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷം.
അത്യാവശ്യം നല്ല എഫേർട്ട് ഉണ്ടായിരുന്നു. കുറച്ച് സീക്വൻസ് തന്നെ കുറച്ചുണ്ടെങ്കിൽ പോലും എന്താ പറയുക, ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഉണ്ട് ഉണ്ട്.
ഇവിടെ മാത്രമല്ല, എല്ലാ ഷോസിലും എല്ലാം നല്ല റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത് സന്തോഷമാണ്. ഞങ്ങൾ ഏകദേശം 1.5 വർഷം എടുത്ത ഒരു എഫോർട്ടിന് റിസൾട്ട് കിട്ടുന്ന അറിയുന്നതിൽ വലിയ സന്തോഷമാണ്. Thank you മീഡിയയോട് വലിയ വലിയ thanks കേട്ടോ.
അപ്പൊ അർജുനേട്ടൻ പറഞ്ഞു, അർജുനേട്ടൻ ഒരുപാട് വേണ്ടിയിരുന്ന ഒരു ഇതായിരുന്നു.
ഉറപ്പായിട്ടും അവൻ ഡിസർവ് ചെയ്യുന്നൊരു സക്സസ് ആയിരിക്കും ഈ പടം. അപ്പോൾ എന്തായാലും ഇനിയെല്ലാം നന്നായി വരട്ടെ. അല്ല, ഞാൻ പറഞ്ഞില്ല, ഫാമിലിക്ക് ധൈര്യമായിട്ട് വന്ന് കുടുംബസമേതം വന്ന് കാണാൻ പറ്റിയ സിനിമ. പേടിക്കാനും ഉണ്ട്, ചിരിക്കാനും ഉണ്ട്. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ. അതിനപ്പുറത്തേക്ക് ഇതൊരു കോഞ്ചറിങ്ങോ ഡ്രാക്കുളയോ ഒന്നുമല്ല. നമ്മുടെ ഒരു നാടൻ രക്ഷിക്കഥ. സുമതി നമ്മുടെ സ്വന്തം യക്ഷി, അത്രേ ഉള്ളൂ കേട്ടോ.
അല്ല, ഒരു ഹൊറർ, ഒരു ഹൊറർ
കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. വെറും ഹൊറർ എന്ന് മാത്രം പറയാൻ പറ്റില്ല നമുക്ക്.
ഒരു സെമി ഹൊറർ.
ഭാമചേച്ചി ഓരോ സീൻസിലുള്ള അവരുടെ റെസ്പോൺസസ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഫീലിംഗ് അല്ലേ? അപ്പോൾ അത് ഭയങ്കര പ്രൈസ്ലെസ് ആണ്. Thank you. ഞാനാ സുമതിയോ? സുമതി പേടിപ്പിക്കും.
എനിക്ക് തോന്നുന്നു രഞ്ജൻ ചേട്ടൻ്റെ മ്യൂസിക്, അഭിലാഷ് ചേട്ടൻ്റെ സ്ക്രീൻ പ്ലേ, ആൻഡ് ഓൾസോ ഇതിൽ ഏറ്റവും പ്രതീക്ഷിക്കപ്പെടുന്ന കാര്യം ശങ്കർ ചേട്ടൻ്റെ ക്യാമറയാണ്. അത് രാക്ഷസന് ശേഷം മലയാളത്തിൽ ഫസ്റ്റ് ടൈം വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാമറ ആംഗിൾസ് വളരെ ഡിഫറൻസ് ആണ്. ഒരു ഹൊറർ ടൈപ്പ്, ഒരു ഹൊറർ മൂവിക്ക് കൊടുക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. അത് വളരെ സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. രഞ്ജൻ ചേട്ടൻ്റെ മ്യൂസിക് പക്കയാണ്. നമുക്ക് എന്താ പറയുക, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചില സ്ഥലങ്ങളൊക്കെ നമുക്കൊരു ഗസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഫിലിം കാണുമ്പോഴൊക്കെ നമുക്കറിയാം അടുത്ത് ഇങ്ങനെ ആയിരിക്കും വരിക എന്നുള്ളത് നമുക്കൊരു ഗസ് ഉണ്ടാവും. ഇതിൽ അങ്ങനെ ഒന്നും ഗസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് സ്ക്രീൻ പ്ലേൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ കാസ്റ്റ്, ഒരുപാട് കാസ്റ്റ് ഉണ്ട് പടത്തിൽ. ശ്രീപദിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വന്നു പോകുന്ന ചെറിയ ആളുകൾക്കും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം അത് സ്ക്രീൻ എഴുതുമ്പോൾ തന്നെ എങ്ങനെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്ത് ക്യാരക്ടർ എങ്ങനെ, അത് പക്ക ക്ലിയർ ആണ്. പിന്നെ വിഷ്ണു ചേട്ടൻ്റെ ഡയറക്ഷൻ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം മാളികപ്പുറം ഒരു വലിയ ഹിറ്റായി, അതിന് ശേഷം അടുത്തൊരു ഹിറ്റാണ് ഇപ്പോൾ ഇത്. കാരണം അത്രയും നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയുക, നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യം സ്ക്രീനിൽ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒരു ഹൊറർ ടൈപ്പിൽ കുറേ കാലം ഒരു ഹൊറർ ടൈപ്പ് വന്നിട്ട് കുറേ കാലമായി ഒരു വലിയ ഗ്യാപ്പ് ഉണ്ട്. അത് നികത്താൻ sumathi valavu തീർച്ചയായിട്ടും പറ്റും. കാരണം അത് അങ്ങനെയാണ് എടുത്ത് വെച്ചേക്കുന്നത്.
സുമതി എങ്ങനെ പേടിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ?
ആ രണ്ടുണ്ട്. കാരണം സുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൊറർ ടൈപ്പ് പറഞ്ഞാൽ നമ്മൾ പേടിക്കാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിൽ ചിരിക്കാനുണ്ട്, ഹൊററും ഉണ്ട്. ഹൊറർ ടൈം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരുപാട് ഹൊറർ സീനുകൾ പോകുന്നുണ്ട്. ആൻഡ് ഓൾസോ കോമഡി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടിൻ്റെ കോമഡി ലൈക്ക് മാത്രമല്ല കാലഘട്ടം. അജയ് മങ്ങാട് സാർ ആർട്ട് ചെയ്തേക്കുന്നത് ആർട്ട് പക്ക ഒരു 90s ലെവലെല്ലാം. എന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിച്ചൊരു പോസ്റ്റ് പോലും കറക്റ്റ് ആ 90s വെച്ചേക്കുന്നത്. വളരെ ശ്രദ്ധിച്ചിട്ടാണ് സിനിമ കാണണം. അതിൽ ആർട്ട് വർക്കൊക്കെ ഗംഭീരമാണ്. കാരണം ഒരു നമുക്കൊരു പോയിന്റ് പോലും മോശമാണെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അത്രയും വളരെ ഭംഗിയായിട്ട് എടുക്കാൻ പറ്റിയത് തന്നെയാണ് അവരുടെ ഈ ഒരു സിനിമയിലെ ഏറ്റവും വലിയ വിജയമായിട്ട് തോന്നുന്നത്.
പാട്ടുകളുണ്ട്, എല്ലാ ചേരുവകളുള്ള പടമാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങളുടെ ഓൾ ടീം ഹാപ്പിയാണ്.
അടുത്ത പടം ഏതാ മലയാളത്തില്?
അടുത്ത ഇനിയിപ്പോൾ എനിക്ക് 3 പടം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ആശാൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിട്ടുണ്ട്, ആഘോഷം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട്, പിന്നെ നാദിർഷിക്കയുടെ മാജിക് മഷ്റൂം ഫ്രം കഞ്ഞിക്കുഴി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരോടും ന്യൂസ് സ്പ്രെഡ് ആക്കുക കേട്ടോ.
പക്ഷെ പടമല്ലേ, സ്വന്തം പടമല്ലേ, ടെൻഷനിലായിരിക്കും. പക്ഷെ ആൾക്കാരെ റെസ്പോൺസ് സന്തോഷം കേൾക്കുമ്പോ ചില്ലാണ്. ഞാൻ ഒന്ന് പുറത്തേക്ക് കേൾക്കട്ടെ, എനിക്ക് ഇത്രയും പേര് കൂടി നിൽക്കും.
ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂവി ഫുള്ളിരുന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ പോലും അറിയാത്ത കുറേ സീൻസ് ഉണ്ടായിരുന്നു. സ്ക്രിപ്റ്റൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും കാണാൻ പറ്റി, സന്തോഷം.
ആ പിന്നെ കുറേ സീൻസ് ഞാൻ പേടിച്ചു. ഒരു ഫേസ് വരുന്ന സീനൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചായിരുന്നു. ഞാൻ കുറച്ച് സീൻസ് പേടിച്ചായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഞാൻ ഇരുന്ന സ്ഥലത്ത് കുറച്ച് വോളിയം അധികമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആരുടെ പദവി എന്ന് തന്നെ ഇനി പറയേണ്ടി വരും. കാരണം ആസിഫ് അലി പോലെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള പുതിയ ആക്ടർമാരിൽ നല്ല ഒരു ആക്ടറായിട്ട് ഈ നമ്മുടെ അർജുൻ അശോകൻ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. ഇത് സൂപ്പർ ഹിറ്റാണ്, ബ്ലോക്ക് ബസ്റ്ററാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഹിറ്റ് എന്ന് പറഞ്ഞ സിനിമ ഹിറ്റ് തന്നെയാണ്. അതിന് യാതൊരു സംശയവും വിചാരിക്കേണ്ട. നിങ്ങൾ എവിടെ വേണമെങ്കിലും വെച്ചോ, സിനിമ ഹിറ്റാണ്, ഒരിക്കലും നഷ്ടം വരില്ല. പ്രേക്ഷകർക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്നിരുന്നത്. ഇത് ഹൊറർ മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് സസ്പെൻസുകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഫാമിലിയായിട്ട് ഫുൾ ടൈം എന്റർടൈൻ ചെയ്യാൻ പറ്റിയ അടിപൊളി സിനിമയാണ്. ഈ അടുത്തിറങ്ങിയതിൽ ഏറ്റവും നല്ല സിനിമയാണ്. വെറുതെ നമ്മൾ പറയുന്ന ഒരു തള്ളല്ല, ധൈര്യമായിട്ട് കുടുംബസമേതം വന്ന് കാണുക. ഇതിൻ്റെ സ്ക്രിപ്റ്റ് അടിപൊളി സ്ക്രിപ്റ്റാണ്. ഡയറക്ഷൻ, BGM ഒക്കെ കിടിലമാണ്. ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഓരോ യൂട്യൂബർമാരുടെ അടുത്തും പറയുകയാണ്, കാല് പിടിച്ച് പറയുകയാണ്, ഈ സിനിമയെ നശിപ്പിക്കരുത്. ഇത് ഇൻഡസ്ട്രി ഹിറ്റാണ് ഈ സിനിമ. ഈ സിനിമയെ നിങ്ങൾ അറുത്ത് മുറിച്ച് ഭക്ഷണമാക്കി കഴിക്കരുതെന്ന് എനിക്ക് പറയാനുള്ള അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും സിനിമ ഹിറ്റാണ്. ഈ ഹിറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സിനിമയാണ്. ഇതിനെ നശിപ്പിക്കരുത്. ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് ഞാൻ പറയുകയാണ്, നശിപ്പിക്കരുത് ഈ സിനിമ. ഇതെന്തായാലും ഇത് ഹിറ്റാവണം.